ഹൈവ, അങ്ങ് മലപ്പട്ടത്ത് നിന്ന് ഒരു മോങ്ങൽ ഉയർന്ന് കേൾക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. വിമുക്ത ഭടൻ, രാജ്യസ്നേഹം തുടങ്ങിയ ആലങ്കാരിക പദത്തിൽ തെമ്മാടിത്തം കാണിച്ചൊരുത്തനെ ന്യായീകരിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ലാതിരുന്ന മലപ്പട്ടത്ത് ഒരു തരികിട ഗാന്ധി സ്തൂപം കെട്ടുന്നു. ഗാന്ധി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ കരുതും മഹാത്മാഗാന്ധിയാണെന്ന്. മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു ഒരു മൂലയിൽ. പക്ഷേ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി തുടങ്ങിയവരുടെ ഫോട്ടോ വച്ചിട്ട് ഗാന്ധി സ്തൂപം എന്ന പേരെങ്ങനെയാണ് അതിന് കൊടുക്കാൻ കഴിയുന്നത്? അങ്ങനെ ഒരു ഉടായ്പ സ്തൂപം വെച്ച് വിമുക്ത ഭടൻ രാത്രി അവൻ തന്നെ തകർത്തു. എന്നിട്ട് ഇടതുപക്ഷമാണ് ചെയ്തത് എന്ന പേരിൽ മലപ്പട്ടത്ത് യൂത്ത് വ്യാജനെയും വിളിച്ചുകൊണ്ടുവന്നും പുറത്തുനിന്ന് കുറച്ച് ഗുണ്ടകളെ ഇറക്കി ചില അക്രമങ്ങൾ അങ്ങ് കാട്ടി. എന്നിട്ടങ്ങ് പോകാമെന്ന് കരുതി. പണി വരുന്നുണ്ട് അവറാച്ച എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പണി വന്നപ്പോൾ യൂത്ത് വ്യാജന്റെ സോഷ്യൽ മീഡിയ മോങ്ങൽ കാണണേ. വിമുക്ത ഭടനാണ്, രാജ്യത്തെ സേവിച്ചവനാണ്. തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ഒരു ഗാന്ധി സ്തൂപം സ്ഥാപിച്ചു. ആ ഗാന്ധി സ്തൂപവും തകർത്ത് വീടും ആക്രമിച്ച cpm ഗുണ്ടകൾ പുറത്ത്. ആ ഗാന്ധി സ്തൂപം സ്ഥാപിച്ച വിമുക്ത ഭടൻ പോലീസ് കസ്റ്റഡിയിൽ. അതാണ് പിണറായി പോലീസ് എന്ന പീറ പോലീസ്. ആണോ മോനെ വ്യാജ? പിണറായി പോലീസ് പീറ പോലീസ് ആണത്രേ.